നമുക്ക് ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, അതല്ലാതെ പക്ഷം അത് ശരിയാവില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ കയ്യിൽ എന്തുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കുന്നത് കേട്ടോ. എനിക്ക് പലപ്പോഴും അങ്ങനെ തോന്നിയിട്ടുണ്ട്.
അയ്യോ, എന്റെ വീഡിയോ ഒന്നും ആരും എടുക്കാനില്ലേ? അയ്യോ, ഞാൻ എന്നെ തന്നെ വീഡിയോ എടുക്കണേ.
പക്ഷേ ഈ എന്നെ തന്നെ വീഡിയോ എടുക്കുക എന്നുള്ളത് ഫോട്ടോഷൂട്ടിൻ്റെ ഒക്കെ ഒരു ആഗ്രഹം വരുമ്പോഴേക്കും അത് നമുക്ക് പോസിബിൾ ആയിക്കൊള്ളണമെന്നില്ല. പക്ഷേ നമ്മുടെ കയ്യിലുള്ളത് വെച്ച് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് ഞാനെപ്പോഴും ചിന്തിക്കുന്നത് കേട്ടോ. അപ്പം എൻ്റെ കയ്യിലൊരു ഫോട്ടോഗ്രാഫർക്ക് കൊടുക്കാനുള്ള ഫണ്ട് എന്തായാലും തൽക്കാലം ഇല്ല. ഹരിയേട്ടൻ ഫണ്ട് തരാം, നീ ഒരു ഫോട്ടോഗ്രാഫറെ വിളിച്ചോളൂ എന്ന് പറഞ്ഞെങ്കിലും ഞാനത് സ്നേഹപൂർവ്വം നിരസിക്കുകയാണ് കേട്ടോ ചെയ്തത്. കാരണം യാതൊരു എഫേർട്ടും ഇടാൻ ശ്രമിക്കാതെ ആ ഒരു ഫണ്ട് വാങ്ങി ഉപയോഗിക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ ഏതൊരാളും എസ്പെഷ്യലി വുമൺസ് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് financial dependency, അതിലൂടെ കിട്ടുന്ന ഫിനാൻഷ്യൽ ഫ്രീഡം. ഞാൻ പാഷൻ കൊണ്ട് തുടങ്ങിയതാണ്, അല്ലെങ്കിൽ എൻ്റെ കഴിവ് നാലാൾ കാണണം എന്ന് വിചാരിച്ച് തുടങ്ങിയതാണ് എന്നൊക്കെ പറഞ്ഞാലും ബിഹൈൻഡ് that ഈ ഒരു റീസൺ എന്തായാലും ഉണ്ടായിരിക്കും. ബാക്കി കാര്യങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ശരി, ബൈ ബൈ.